ഹിറ്റ്ലറിന്റെ കാണാതായ അമൂല്യ നിധിയെപ്പറ്റി കേട്ടിട്ടുണ്ടോ? കോടിക്കണക്കിന് രൂപ വിലയുള്ള സ്വർണങ്ങളും പ്ലാറ്റിനങ്ങളും ജൂതന്മാരുടെ വിലപിടിച്ച വസ്തുക്കളുമടക്കമുള്ള ആ അമൂല്യ നിധി ഒളിഞ്ഞുകിടക്കുന്നത് ഒരു നിഗൂഢ തടാകത്തിലാണ്. ആ നിധി തേടിപ്പോയ പലരും മരിച്ചു വീഴുകയോ അല്ലെങ്കിൽ വലിയ നഷ്ടങ്ങളോടെ തോറ്റുമടങ്ങുകയോ അല്ലാതെ അവർക്കാർക്കും ഒന്നും കണ്ടെത്താനായതേയില്ല. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് അഡോൾഫ് ഹിറ്റ്ലറിന്റെ ഒളിഞ്ഞിരിക്കുന്ന അമൂല്യ നിധിയെക്കുറിച്ചാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാന നാളുകൾ. germany ഏകദേശം തോൽവി ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. US സൈന്യം ജർമ്മൻ സേനയെ പിന്തുടർന്ന് തുരത്തുകയാണ്. എന്നാൽ ഹിറ്റ്ലറിന് വേണ്ടി അവസാനം വരെ പോരാടാൻ തയ്യാറായ ഒരു വിഭാഗം ഓസ്ട്രിയയിലെ ഡെഡ് മൗണ്ടൻസ് എന്നറിയപ്പെടുന്ന പർവ്വത വനമേഖലയിലേക്ക് പിന്മാറി. അവിടെ നിന്ന് ഗറില്ല പോരാട്ടമായിരുന്നു അവരുടെ ലക്ഷ്യം. എന്നാൽ വമ്പൻ സൈനിക വാഹനങ്ങൾ പ്രദേശത്തേക്ക് കൊണ്ടുപോകാനാകില്ല. അതുവരെ സൈനിക വാഹനങ്ങളിൽ കൊണ്ടുവന്ന ചില വസ്തുക്കൾ അവർ കുതിരകൾ വലിക്കുന്ന വാഹനങ്ങളിലേക്ക് മാറ്റി. കാട്ടിലൂടെ ഏറെ സഞ്ചരിച്ച് അവർ പർവ്വതനിരകൾക്കടിയിലെത്തി. ടോപ്ലിസ്റ്റ് എന്ന തടാകം ലക്ഷ്യം വെച്ചായിരുന്നു അവരുടെ യാത്ര. എന്തിനാണെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? പറയാം. കോടിക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന സ്വർണം, ഏകദേശം 5.6 ബില്യൺ ഡോളർ വില വരുന്ന നിധി ഒളിപ്പിക്കാനായിരുന്നു അവരുടെ യാത്ര. ആൽപ്സിലെ സമൃദ്ധമായ കാടിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒറ്റപ്പെട്ട തടാകമായ ടോപ്ലിസ് തടാകത്തിലെ വെള്ളത്തിലേക്ക് ആ നാസികൾ നിധി എറിഞ്ഞുകളഞ്ഞു. 1945 ജനുവരിയിൽ തന്നെ കൊള്ളയടിച്ച സ്വർണവും പ്ലാറ്റിനവും അമൂല്യ വസ്തുക്കളും ജൂതന്മാരുടെ സ്വത്ത് രേഖകളുമെല്ലാം ആ നിധിയിൽ ഉൾപ്പെടുന്നു. എന്നാൽ അതിന്റെ അകത്ത് എന്തായിരുന്നുവെന്ന് അത് എറിഞ്ഞു കളഞ്ഞ ആർക്കും തന്നെ കൃത്യമായ അറിവില്ലായിരുന്നു. എല്ലാം ഹിറ്റ്ലറിന്റെ ഉത്തരവനുസരിച്ച് മാത്രമായിരുന്നു. യൂറോപ്പിലുടനീളം ജർമ്മൻ സൈന്യം കൊള്ളയടിക്കുകയും ജർമ്മനിയിലേക്ക് തിരികെ കൊണ്ടുപോവുകയും ചെയ്ത സ്വർണം അവയിൽ അടങ്ങിയിട്ടുണ്ടെന്ന് ചിലർ വിശ്വസിക്കുന്നു. അതിന് ആക്കം കൂട്ടാനായി പല ഖനികളിൽ നിന്നും മറ്റും ഇത്തരത്തിൽ ഒളിപ്പിച്ച ഒട്ടേറെ സ്വർണ്ണക്കട്ടികൾ പിന്നീട് കണ്ടെത്തിയിട്ടുണ്ട്. യൂറോപ്പിൽ നിന്ന് കടത്തിയ സ്വർണം ഉൾപ്പെടെ ജർമ്മൻ സൈന്യം ഒളിപ്പിച്ചത് ടോപ്ലിസ് തടാകത്തിലാണെന്നാണ് ലോകം ഇന്നും കരുതുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണനിധിയാണ് ആ തടാകത്തിന് കീഴിലെന്നും പറയപ്പെടുന്നു. അതിന് സഹായിക്കുന്ന ഒട്ടേറെ തെളിവുകളും തടാകത്തിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഓസ്ട്രിയയിലെ പ്രശസ്തമായ ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണെന്ന് ഈ തടാകം. നിധിയുടെ പേരിൽ പ്രശസ്തമാണെങ്കിലും അടിമുടി നിഗൂഢതകളാണ് തടാകത്തെ വ്യത്യസ്തമാക്കുന്നത്. അതെന്തൊക്കെയാണെന്നാൽ, വർഷത്തിൽ 5 മാസത്തോളം തടാകം മഞ്ഞുറഞ്ഞ അവസ്ഥയിലായിരിക്കും. നിലവിൽ ഒരു സ്വകാര്യ കമ്പനിയുടെ കീഴിലാണ് ഈ തടാകം. ഇവിടേക്ക് എത്താനായി കാട്ടിലൂടെ പ്രത്യേക വഴിയും ഒരുക്കിയിട്ടുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് 2500 അടി ഉയരത്തിലാണ് ടോപ്പ് ലിസ്റ്റ് സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ ചില ഭാഗങ്ങളിൽ 350 അടി വരെയുണ്ട് ആഴം. എന്നാൽ മുകളിൽ 60 അടി ഉയരത്തിൽ മാത്രമാണ് ശുദ്ധജലമുള്ളത്. അതിന് താഴെ ഉപ്പ് നിറഞ്ഞ ജലമാണ്. മാത്രവുമല്ല അവിടെ തീരെ ഓക്സിജനുമില്ല. അതിനാൽ തന്നെ ജീവജാലങ്ങളെയും അവിടെ കാണാനാകില്ല. ലവണരസമേറിയതിനാൽ തടാകത്തിന്റെ അടിത്തട്ടിൽ കിടക്കുന്ന വസ്തുക്കളൊന്നും ജീർണിക്കുകയുമില്ല. വർഷങ്ങളായി തടാകത്തിലേക്ക് ഒഴുകിയെത്തിയ മരത്തടികളും മറ്റും തടാകത്തിനടിയിൽ ഏകദേശം 60 അടി കനത്തിലുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഓക്സിജൻ ഇല്ലാത്ത ജലത്തിലൂടെ ഈ തടിയാൽ തീർത്ത അടിത്തട്ട് കടന്ന് നിധി കണ്ടെത്തുക എന്നത് ജീവൻ മരണ പോരാട്ടമാണ്. പലപ്പോഴും പലരും ഇതിന് ശ്രമിച്ചപ്പോൾ ജീവൻ തന്നെ നഷ്ടമാവുകയാണ് ഉണ്ടായത്.
ഇവിടെ മരിച്ച ചിലരുടെ മൃതദേഹം പോലും തിരിച്ചറിയാനുമായിട്ടില്ല. യുദ്ധകാലത്ത് തടാകത്തോട് ചേർന്നുള്ള സൈനിക പദ്ധതികളിൽ അംഗമായിരുന്നവർ പിന്നീട് രഹസ്യമായി ഇവിടേക്ക് വന്നിരുന്നു. അവരിൽ പലരും പരസ്പരം വെടിവെച്ച് മരിക്കുകയും ചെയ്തു. ഒട്ടേറെ അജ്ഞാത മരണങ്ങൾ നടന്നതിനാൽ തടാകത്തിലെ നിധി സംരക്ഷിക്കാൻ ഇപ്പോഴും ആരോ കാവലുണ്ടെന്ന വിശ്വാസവും ശക്തമാണ്. പലപ്പോഴായി നടത്തിയ പരിശോധനകളിൽ തടാകത്തിൽ നിന്ന് ദശലക്ഷക്കണക്കിന് പൗണ്ടിന്റെ കള്ളനോട്ട് കണ്ടെത്തിയിരുന്നു. ബ്രിട്ടീഷ് സമ്പദ് വ്യവസ്ഥ തകർക്കാൻ വേണ്ടി അവിടേക്ക് വൻതോതിൽ കള്ളനോട്ടുകൾ കടത്താനായി ഹിറ്റ്ലർ പദ്ധതിയിട്ടിരുന്നു. അതിന്റെ ഭാഗമായി അച്ചടിച്ചതായിരുന്നു തടാകത്തിൽ നിന്ന് കണ്ടെത്തിയ നോട്ടുകളെല്ലാം തന്നെ. ഇത് അച്ചടിക്കാൻ ഉപയോഗിച്ച പ്രസ്സും തടാകത്തിന്റെ അടിത്തട്ടിൽ നിന്ന് കണ്ടെത്തി. ടോർപിഡോകളുടെയും മിസൈലുകളുടെയും മറ്റും വെടിക്കോപ്പുകളുടെയും അവശിഷ്ടങ്ങളും തടാകത്തിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. ഇതെല്ലാം വിരൽ ചൂണ്ടുന്നതാകട്ടെ ഒരു കാലത്ത് നാസികളുടെ രഹസ്യ താവളമായിരുന്നു ഈ തടാകമെന്നും ചുറ്റിലുള്ള പ്രദേശങ്ങളെന്നുമാണ്. തടാകത്തിന്റെ സമീപത്ത് ഒരു ബങ്കറും കണ്ടെത്തിയിട്ടുണ്ട്. അത് എത്തിച്ചേരുന്നത് തടാകത്തിനടിയിലെ ഒരു തുരങ്കത്തിലേക്കാണെന്നും സൂചനകളുണ്ടായിരുന്നു. 1980കളിൽ ഇക്കാര്യം അണ്ടർ വാട്ടർ ക്യാമറ പരിശോധനകളിലൂടെ കണ്ടെത്തിയതുമാണ്. തടാകത്തിൽ തുരങ്കത്തിന് സമാനമായ കവാടം കണ്ടെത്തുകയും ചെയ്തു. എന്നാൽ തുടർ പരിശോധന നടക്കാതിരുന്നതിനാൽ ബങ്കറും തുരങ്കവും ഇടിഞ്ഞ് ഇല്ലാതെയായി. അങ്ങനെ 1963-ഓടെ ഓസ്ട്രിയൻ ഗവൺമെന്റ് ഇവിടേക്കുള്ള പര്യവേഷണങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തി. ഒരു SS ഉദ്യോഗസ്ഥൻ അനധികൃത ഡൈവിങ്ങിനിടെ മുങ്ങി മരിച്ചതാണ് പ്രധാനമായും ഈ നിരോധനത്തിന് കാരണമായത്. എന്നിട്ടും അനധികൃത പര്യവേഷണത്തെ തുടർന്ന് വർഷത്തിൽ കുറഞ്ഞത് 10 പേരെങ്കിലും ഇവിടെ അറസ്റ്റിലാകുന്നുണ്ട്. എന്തൊക്കെയായാലും ലോക പ്രശസ്ത നിധിവേട്ടക്കാരിൽ പലരും അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ട് പോലും തടാകത്തിനടിയിലെ നിധിയെപ്പറ്റി യാതൊരു തുമ്പും കിട്ടിയിട്ടില്ല. ഹിറ്റ്ലറിന്റെ ആ അമൂല്യനിധി ഇന്നും കാണാമറയത്ത് മൂടിക്കിടക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.